വീട്ടിൽ ഖുർആൻ ഓതുന്ന മക്കളുണ്ടാവണം. ഈ കഴിഞ്ഞ മാസത്തിലെ കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ട രണ്ട് കാഴ്ചകൾ നിങ്ങളോട് പറഞ്ഞ് ഞാൻ പിരിയുകയാ. വൈകുന്നേരമായപ്പോ വീട്ടിലേക്കൊരു ഭാര്യ, ഒരു ഉമ്മയും ഒരു മകനും കൂടി വന്നു. ഒരു 16-17 വയസ്സുള്ള കാണാൻ നല്ല ചൊങ്കുള്ള മോന് എന്നോട് വന്നിട്ട് പറഞ്ഞു, ബാഖവി ഉസ്താദേ, മഗ്‌രിബായിട്ടും വീട്ടിൽ കുറെ തിരക്കുണ്ട് വന്ന സന്ദർശകർ. അങ്ങനെ ഞാൻ അവിടെ നിൽക്കുമ്പോ അവര് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഒരേ ഒരു പൊന്നുമോനാ, പക്ഷേ അവനിപ്പോ സ്വഭാവം മാറിപ്പോയി. ഇന്നലെ രാത്രിയിൽ അവന്റെ ബാഗിൽ നിന്നൊരു ചെറിയ പൊതി കിട്ടി. ഉസ്താദേ, ഉസ്താദിന്റെ വഅള് കേട്ടിട്ട് ഞാൻ വന്നതാണ്, എന്റെ മോനെ ഒന്ന് ഉപദേശിക്കണേ. ആ മോനെ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ ഉപദേശിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. കഴിഞ്ഞ ദിവസം എന്റെ ഭാര്യ വിളിച്ചിട്ട് ആ പെണ്ണ് പറഞ്ഞു, ഉസ്താദിന്റെ വാക്ക് കേട്ടിട്ട് എന്റെ മോന് കുറച്ചു മാറ്റമുണ്ട്. 16-ാമത്തെ വയസ്സിൽ സ്കൂൾ ബാഗിൽ കണ്ട മയക്കുമരുന്നിന്റെ പൊതി കണ്ടിട്ട് എന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ ഒരു ഉമ്മയെ. രണ്ടാമത് കഴിഞ്ഞ ആഴ്ച ഹംദാൻ ഫൗണ്ടേഷനിൽ 130 ഹാഫിളീങ്ങൾ പഠിക്കുന്നുണ്ട്. ആ ഹാഫിളീങ്ങളുടെ രക്ഷകർത്താക്കൾ ഒരു പേരൻസ് മീറ്റ് വെച്ചു. ആ പേരൻസ് മീറ്റിന് വേണ്ടി അൽഹംദുലില്ലാ ഈ വിനീതന്റെ വിയർപ്പും ഈ വിനീതന്റെ സർവ്വനാഡീ ഞരമ്പുകളെ സമർപ്പിച്ച എന്റെ ഹംദാൻ ഫൗണ്ടേഷനില് 130 ഹാഫിളീങ്ങളുണ്ട്. തഹജ്ജുദിന്റെ സമയത്ത് പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യുന്ന പടച്ചറപ്പിനെ ഇഷ്ടപ്പെട്ട ഹാഫിളീങ്ങൾ. ആ പേരൻസ് മീറ്റിംഗ് കഴിഞ്ഞപ്പോ ഒരു ഉമ്മയും ഉപ്പയും, അവര് വലിയ സാമ്പത്തികമുള്ളവരാണ്. അവരെന്നോട് പറഞ്ഞു വന്നിട്ട്, ഉസ്താദേ, ഞാൻ ചോദിച്ചു എന്റെ ഭാര്യക്കൊന്ന് കാണണം. എന്റെ അടുക്കൽ വന്നിട്ട് ആ ഭാര്യ എന്റെ കയ്യിൽ കിടന്ന, ആ ഭാര്യയുടെ കയ്യിൽ കിടന്ന ഒരു 2 പവനോളം വരുന്ന ഒരു വള ഊരി തന്നു. ഞാൻ ചോദിച്ചെന്തിനാണ് പെങ്ങളെ? എനിക്കൊരു നല്ല മകനെ ഉസ്താദ് തന്നല്ലോ. ഞാൻ പറഞ്ഞു, ഞാനെങ്ങനെ തരാൻ? ആ പെൺകുട്ടി പറഞ്ഞു, ഉസ്താദേ, എന്റെ പൊന്നുമോന് 13 വയസ്സായി, അവൻ ഇന്നേ വരെ ദീനിനോടത്ര വലിയ പ്രാമുഖ്യമൊന്നും കൽപ്പിച്ചിട്ടില്ല. എന്റെ നിർബന്ധത്തിലാണ് ഹംദാൻ ഫൗണ്ടേഷന്റെ പരസ്യം കണ്ടപ്പോ, കോഴിക്കോട് സ്വദേശിയാണ്, എന്റെ നിർബന്ധത്തിലാണ് എന്റെ മകനെ കൊണ്ടുവന്ന് ഹംദാൻ ഫൗണ്ടേഷനിൽ ചേർത്തത്. അൽഹംദുലില്ലാ, 6 മാസം കഴിഞ്ഞു. ഇപ്രാവശ്യം ലീവിന് വന്ന് എന്റെ വീട്ടിലിരിക്കുമ്പോ ഞാൻ അവിടെ ഇരുന്ന് ഖുർആൻ ഓതിയപ്പോ എന്റെ മകൻ ഓടി വന്നിട്ട് പറഞ്ഞു, ഉമ്മ, ഉമ്മ ഓതിയത് തെറ്റാണ് ഉമ്മ. എന്റെ മോൻ എന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉമ്മ, ഉമ്മ ഓതിയത് തെറ്റാണ് ഉമ്മ.
ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഖുർആൻ ഓതുന്നതാ മോനെ, അക്ഷരത്തെറ്റൊന്നുമില്ലല്ലോ. ആ മോൻ വന്നിട്ട് പറഞ്ഞു, ഉമ്മ, അവിടെ ഓതേണ്ട തജ്വീദിന്റെ നിയമം അങ്ങനെയല്ല, അവിടെ സാക്കിനായ മീമു വന്ന സ്ഥലമാണ് ഉമ്മ. എന്റെ ഉമ്മച്ചി ഇതേവരെ ഓതിയത് തെറ്റാണെന്ന് പറഞ്ഞ് എന്റെ മോൻ എന്റെ അടുക്കൽ വന്ന് കുത്തിയിരുന്നിട്ട് എന്റെ 13 വയസ്സുള്ള പൊന്നുമോൻ എനിക്ക് ഖുർആന്റെ നിയമങ്ങൾ പഠിപ്പിച്ചു തന്ന ബാഖവി, ഇനി ഇതിനപ്പുറത്തേക്ക് എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ല. കൂട്ടുകാരോടൊത്ത് കളിപ്പന്ത് ദിനങ്ങളിൽ നടന്നുപോയ എന്റെ കുട്ടി മഗ്‌രിബ് കഴിഞ്ഞിട്ട് എന്റെ അടുക്കൽ വന്നിരുന്നിട്ട് എന്റെ ഉമ്മാനെ തിരുത്തി തരാൻ എന്റെ മകൻ പ്രാപ്തനായെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു സന്തോഷം ഇനി എനിക്ക് കിട്ടാനില്ല. സഹോദരാ, ജീവിതത്തിന്റെ ഈ തിരക്കുകൾക്കിടയിൽ, ആക്ഷേപങ്ങളുടെയും അപവാദങ്ങളുടെയും ഇടയിൽ ഈ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്തിനെന്നറിയോ? ഇവർക്കാർക്കും സ്വന്തമായിട്ടൊന്നും നേടാനല്ല. പിലാക്കൽ കുടുംബം ഈ സ്ഥലം കൊടുത്തത് അവർക്ക് ദുനിയാവിന് വേണ്ടിയല്ല. ഈ സഹോദരങ്ങളെ ലക്ഷങ്ങൾ കൊടുത്തത് 150 പവൻ കഴിഞ്ഞ റമദാൻ പ്രഭാഷണത്തിൽ ഈ വിനീതന്റെ പറച്ചിൽ കേട്ടിട്ട് ഇതുവരെ കൊടുത്തത് ദുനിയാവിലൊന്നിനും വേണ്ടിയല്ല, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാ. അള്ളാഹുവേ, അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അവസാനത്തെ ദുആ നടക്കാൻ പോവാ. കഴിഞ്ഞ റമദാനിന് ചോദിച്ചപ്പോ ലക്ഷങ്ങൾ വാരി തന്ന സദസ്സാ. സഹോദരാ.